ബീഹാറിൽ നവംബർ 6-നാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധന എന്ന പരിപാടി ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതായത് തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുമ്പ് നവംബർ 4-ന് സുപ്രീം കോടതി തീവ്ര പരിശോധന സംബന്ധിച്ച ഹർജികൾ പരിഗണിക്കുന്നുണ്ട്. നവംബർ 6-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന തെരഞ്ഞെടുപ്പ് പട്ടിക ഇപ്പോഴും ഫൈനലായിട്ടില്ല എന്ന് സാരം. ഇങ്ങനെ മുൾമുനയിൽ ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. കഴിഞ്ഞ ജൂൺ അവസാനം വരെ ബീഹാറിൽ 7 കോടി 89 ലക്ഷം വോട്ടർമാരുണ്ടായിരുന്നു. അതിൽ നിന്ന് കരട് വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ പുറത്തായത് 65 ലക്ഷം വോട്ടർമാരാണ്. അങ്ങനെ ആകെ വോട്ടർമാരുടെ എണ്ണം 7 കോടി 24 ലക്ഷമായി. തുടർന്ന് 3 മാസങ്ങൾക്കിടെ 65 ലക്ഷം കൂടാതെ 3,66,000 പേരെ കൂടി നീക്കം ചെയ്തു. അങ്ങനെ ആകെ നീക്കം ചെയ്തവരുടെ എണ്ണം 68,66,000-മായി. 21,53,000 പുതിയ വോട്ടർമാരെ കൂട്ടിച്ചേർത്തു. അങ്ങനെ ആകെ വോട്ടർമാരുടെ എണ്ണം 7 കോടി 40 ലക്ഷമാണ്. നേരത്തെ ഒഴിവാക്കിയവരിൽ എത്ര പേർ തങ്ങളുടെ വോട്ട് നീക്കിയ കാര്യം അറിഞ്ഞിട്ടുണ്ട്, അവരിൽ എത്ര പേർ വീണ്ടും വോട്ട് ചേർത്തു എന്നൊന്നും വ്യക്തമല്ല. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം വെട്ടിനീക്കിയവരുടെ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ മണ്ഡലം, ബൂത്ത് എന്നിവയൊന്നും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ കഴിയില്ല. പുതുതായി ചേർത്ത വോട്ടർമാരിൽ നേരത്തെ ഒഴിവാക്കപ്പെട്ടവരുണ്ടോ എന്നും അറിയില്ല. ഇത്രയും സുതാര്യതയില്ലാതെയും പുകമറയ്ക്കുള്ളിലുമാണ് ബിഹാർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. റിപ്പോർട്ടേഴ്സ് കളക്ടീവ് എന്ന മാധ്യമ സ്ഥാപനം നടത്തിയ അന്വേഷണത്തിൽ അന്തിമ പട്ടികയിലുള്ള 14.5 ലക്ഷം വോട്ടുകളെങ്കിലും ഇരട്ട വോട്ടുകളാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വ്യത്യസ്ത വോട്ടർ IDകളിൽ ഒരേ പേരും വിലാസവുമുള്ളവരുടെ കണക്കാണിത്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് 3 എപ്പിക് നമ്പറുകളുള്ളതായും അവർ കണ്ടെത്തി. 1.5 കോടി വോട്ടർമാരുടെ വിലാസം തന്നെ ദുരൂഹമാണ്. വ്യത്യസ്ത ജാതി മതവിഭാഗത്തിൽപ്പെട്ടവർ ഒരേ വിലാസത്തിൽ വോട്ടർമാരായി പട്ടികയിൽ പ്രത്യക്ഷപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീടില്ലാത്തവരെന്ന് പറഞ്ഞ് 0 വീട്ടു നമ്പർ നൽകിയവരുടെ കണക്ക് വേറെ.